ഹലോ ടുമ വീണ്ടും ഒരു വലിയ മാർക്കറ്റിംഗ് രംഗത്തെ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് അതാണ് ഇവിടെ ആരംഭിക്കുന്ന മിൽമ ബോട്ടിൽ മിൽക്കിന്റെ അവതരണം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം തുടങ്ങുകയും തിരുവനന്തപുരം മേഖലയിൽ ആദ്യം വിഫോനം ആരംഭിക്കുകയും തുടർന്ന് കേരളത്തിൽ മറ്റ് യൂണിയനുകളും ഇത് ഏറ്റെടുക്കുമെന്നായിട്ട് പ്രതീക്ഷിക്കുന്നു നമ്മുടെ കേരളത്തിൽ ഇപ്പൊ തന്നെ ചില ബോട്ടിൽ വിൽക്കുകൾ കിട്ടും കേരളത്തിലുള്ള ജല സ്വകാര്യ കമ്പനികളുണ്ട് അമിലിന്റെ ബോട്ടിൽ വിൽക്ക് രണ്ട് തരത്തിലുള്ള ബിക്കുകളുണ്ട് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും അമിലിന്റെ വിൽക്കുകൾ കിട്ടുന്നു സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കവറി മേടിക്കുന്നതിനേക്കാളും അല്പം വില കൂടുതലാണ് ഈ പ്ലാസ്റ്റിക് ഈ കുപ്പിയിലെ അത് ഫുഡ്ഗ്രേഡ് പ്ലാസ്റ്റിക് ആയിരിക്കും ആ കുപ്പിയിൽ വരുന്ന വിൽക്കിന് അല്പം വില കൂടുതലായിരിക്കും എന്നുള്ള സത്യമാണ് പക്ഷെ എന്നാലും എന്റെ ഒരു ധാരണ അനുസരിച്ച് ഈ കസ്റ്റമേഴ്സിന് ഈ ബോട്ടിൽ മേടിക്കുന്നതായിരിക്കും പ്രയോഗത്തിൽ കാരണം ഒരു ഓപ്പി മേടിച്ചോണ്ട് വെച്ചു കഴിഞ്ഞാൽ കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അധികം ഉപയോഗിക്കുന്നില്ല സാധാരണ രീതിയിൽ ഈ കുപ്പി ഫ്രിഡ്ജിലൊക്കെ വയ്ക്കുകയാണോ ചെയ്യുന്നത് അത് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും മാത്രല്ല സൗകര്യപ്രദമായി കൊണ്ടു നടക്കാൻ പറ്റും ഇപ്പോ മാർക്കറ്റിൽ മെന്മയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിലെ ഷെയറിൽ കുറച്ചുകൂടി അധികം കിട്ടാൻ ഈ പുതിയ മിൽക്ക് പ്രത്യേകിച്ച് കൗവിൽക്കാണ് അങ്ങനെ കൊടുക്കുന്ന സഹായിക്കും ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടുത്തെ ബോർഡ് ഓപ്പർമാരോട് ചോദിക്കാറുണ്ട് ഇങ്ങോട്ട് ഇവിടെ ചേട്ടപ്പം കൗവിൽക്ക് തന്നെയാണോ എനിമയുടെ ഭാര്യ നിങ്ങളുടെ ഇവിടെ വരുന്നേ അല്ല കൗബിൽക്ക് മാത്രമുള്ള സ്ഥലത്ത് സെലക്ട് ചെയ്യുന്ന വിൽക്കാണ് എടുക്കുന്നതെന്ന് അവര് പറഞ്ഞത് അപ്പോ കൗവിൽക്കിന് അതിൻ്റെ പ്രത്യേകത കൗവിൽക്കാണ് പോകുന്നത് അത് നന്നായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഇനിഷ്യേറ്റീവാണ് വിൽമ നടപ്പിലാക്കുന്നത് വില്മ കേരളത്തിൽ നടപ്പിലാക്കുന്ന പല ഇനിഷ്യേറ്റീവും കേരളം ണികൊണ്ട് ഉണരുന്ന നന്മ എന്നുള്ളത് പരസ്യകാര്യല്ല അത് ക്ഷീര ഒരു വിശ്വാസമാണ് വലിയ പ്രസ്ഥാനമാണ് കേരളത്തിൽ പതിനാല് ലക്ഷത്തിലധികം ക്ഷീര കർഷകർ ഉള്ളതാണ് എൻ്റെ ഒരു ധാരണ ചെറുപ്പം ഉണ്ടാവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ ക്ഷീരരംഗത്തെ ഉദാഹരണം അമിലാണ് അമിലിന് അമ്പതിനായിരം കോടിയിലധികം സെയിൽസ് ഉണ്ട് അമ്പതിലും അറുപതിലും ഒക്കെ അയക്കണം എന്നാണ് എന്റെ ധാരണ ഇപ്പൊ ഞാൻ മുമ്പ് പാർലമെന്റ് അംഗമായിരിക്കുമ്പോൾ ഞങ്ങൾ അവിടെ സന്ദർശിക്കുകയും അവരുടെ പ്രോസസിങ് ആണ് ചെയ്യുന്നതിന്റെ അനുഭവത്തിൽ അന്നത്തെ സ്ഥിതി പറയാം ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നെസ്ലയാണ് ലോകത്തെ രണ്ടാം സ്ഥാനം അമലാണ് അമലിന്റെ അത്രയും വരില്ലെങ്കിലും ഇന്ത്യയിലാത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വരുന്ന രണ്ടോ മൂന്നോ ഒന്നാണ് നമ്മുടെ വിനിമ അമലിന്റെ പ്രത്യേകത പാല് വാങ്ങുന്ന ഒരാൾ നൂറ് രൂപയുടെ ഉൽപ്പന്നം പാലോ ഐസ്ക്രീമോ മറ്റു പേടയോ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിനകത്തെ അറുപത് രൂപയോളം അറുപത് രൂപയ്ക്ക് അടുത്ത് കർഷകന് കിട്ടും അതാണ് കോപ്പറേറ്റീവ്സിന്റെ പ്രത്യേകത യൂറോപ്യൻ ആണ് അത് നാപ്പത് രൂപ താഴെ കിട്ടും ഫാർമേഴ്സിന് ഏറ്റവും ഉള്ളതാണ് ഈ കോപ്പറേറ്റീവ്സ് മെന്മ ഈ ഏകദേശം അതേപോലെ തന്നെ തന്നെയായിരിക്കും മിന്മയുടെ കേരളത്തിലാകെയുള്ള കച്ചവടം അമ്മയും ഇപ്പൊ പതിനൊന്നും യൂണിയൻ കഴിഞ്ഞ വർഷമൊക്കെ ലാഭം ഉണ്ടാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് മറ്റു യൂണിയനുകളും നന്നായി പോകുന്നു ഈ ഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ചോദ്യം ഏറ്റെടുത്തതിനു ശേഷം കോവിഡ് സമയത്തെ ചില അനുഭവങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ മൂർക്കനാട് പാൽ പൊടി ഫാക്ടറി സംഭവിച്ചു കോവിഡ് സമയത്താണ് കഴിഞ്ഞ ഒന്നാം പ്രണയ സർക്കാരിന്റെ സമയത്തും രണ്ടാം പ്രായ സർക്കാരിന്റെ സമയത്തും കോവിഡിന്റെ ബുദ്ധിമുട്ടുണ്ടായി കോവിഡായപ്പോൾ എല്ലായിടത്തും ലോക്ക്ഡൌൺ വന്നു ഒരു ദിവസം ഒരു ദിവസം രണ്ടു ലക്ഷം ലിറ്റർ പാൽ വരെ വേസ്റ്റാവുന്ന അനുഭവം നോക്കുന്നു സാധാരണ നമ്മുടെ പിന്മാ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടാണ് പാല് പക്ഷേ അവിടെയും ഈ ലോക്ക്ഡൌൺ ആയത് കാരണം പാല് എടുക്കാൻ പറ്റത്തില്ല പാല് വളരെ നല്ല വസ്തുവാണെങ്കിലും ആണെങ്കിലും ചീത്തയായി ഇത്രയും മോശപ്പെട്ട വസ്തുല്ലെന്ന് നിങ്ങൾക്ക് അറിയാം പാല് തീഞ്ഞാനുള്ള വാട വളരെ വലുതാണ് ഇത് ഒഴുക്കി കളയുന്ന അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വലിയ കളർ ഏകദേശം അമ്പതിൽ നൂറ് കോടിക്ക് അടുത്ത് വരുന്ന അനുബന്ധമായ എല്ലാ വരുമ്പോൾ വരുമ്പോ മൂർഖനാടങ്ങനെ ഒരു ഫാക്ടറി വന്നതിപ്പോ മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തതിന്റെ പ്രവർത്തന ഈ ഘട്ടത്തിൽ വലിയ തോതിൽ ക്ഷീര കർഷകരെ സഹായിക്കാൻ വന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇന്നിപ്പോ നമുക്ക് അത്യാവശ്യം രണ്ടു ലക്ഷം ലിറ്റർ പാല് വേണമെങ്കിലും കുടിയാക്കി സൂക്ഷിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളിലേക്ക് കേരളത്തിലെത്തി കൂടുതൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ് പതിനാല് ലക്ഷം കൃഷിക്കാരെ ജീവിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം നല്ല നല്ല പാലും നേരത്തെ സാധാരണ പറഞ്ഞപ്പോ ഒരു കാര്യമോട് പറഞ്ഞു ഞാൻ ചോദിച്ചു ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള എന്ത് ചെയ്യും അമേരിക്കന്നുള്ള പാലല്ല ആസ്ട്രേലിയ എന്നുള്ള പാലാണ് ആസ്ട്രേലിയയിലെ പാല് ഇപ്പം ഫ്രീ ഓപ്പൺ മാർക്കറ്റ് കൊടുത്താൽ മുപ്പത് രൂപക്കടുത്ത് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നു നമ്മൾ അറുപത് രൂപയ്ക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കുമ്പോൾ മുപ്പത് രൂപയ്ക്ക് വന്ന ആളൊന്ന് മേടിക്കാം മുപ്പത് രൂപയുടെ പാല് മേടിക്കും നമ്മൾ ശരിക്കും ലാഭമല്ലോ സിറ്റിയിലുള്ളവർ പശു കൃഷി പക്ഷെ കുറച്ചുകഴിഞ്ഞ് ഈ പശു കൃഷി ചെയ്യുന്നവരുതീ ഓരോ നടത്തെയും നാട്ടിലെയും വരുമാനം അവരുടെ തൊഴിലുമനുസരിച്ചിട്ടാണ് അവരുടെ ജീവിത ചെലവനുസരിച്ചാണ് നിലവിലും അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ പതിനാല് ലക്ഷം പേർക്ക് വരുമാനം ഇല്ലാതെ വരുമ്പോൾ സർക്കാരിലേക്ക് വരുന്ന വരുമാനം പൊതുവരുമാനം നിങ്ങൾക്ക് മറ്റുള്ള ടൗണിലുള്ള ശമ്പളം കിട്ടുന്ന വരുമാനമൊക്കെ ഇല്ലാതോ ഇത്തരം ജോലി ഇല്ലാതോ വന്നാൽ അതുകൊണ്ട് അങ്ങനെ യഥേഷ്ടോ ഇറക്കുമതിക്ക് അനുവാദം കൊടുക്കാൻ പറ്റും ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് തക്കം ഇന്ത്യൻ എക്കണോമി കുറച്ചുകൂടി ഓപ്പൺ അപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അമ്പത് ശതമാനം ചുഗ് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഭീഷണിയാണ് ഭീഷണിക്ക് കുറച്ചൊക്കെ അത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നറിയാം അദ്ദേഹം പറഞ്ഞു നേരത്തെ പറഞ്ഞു രണ്ട് മാസം ഒരു മാസം മുമ്പ് പറഞ്ഞു ഇന്ത്യൻ എക്കണോമി ആൻഡ് റഷ്യൻ എക്കോണോ ആ താരിഫ് ഇറക്കുമതിച്ചിട്ടുണ്ടോ കയറ്റുവതിച്ചിട്ടുണ്ടോ അല്ല ഇന്ത്യയ്ക്കകത്തെ ഡൊമസ്റ്റിക് താരിഫ് വളരെ വലുതാണെന്നാണ് ട്രംപ് പറഞ്ഞത് ഡൊമസ്റ്റിക് താരിഫെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ജി എസ് ടി നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് പതിനെട്ട് പന്ത്രണ്ട് അഞ്ച് എന്ന നാല് സ്ലാഖുകളായിപ്പോ താരിഫുള്ളത് അപ്പൊ ഈ താരിഫുകൾ കുറയ്ക്കണമെന്ന് കൂടിയാണ് ഇന്ത്യക്ക് ബിസിനസ് കൂടുതൽ നടക്കണമെങ്കിൽ താരിഫ് കുറയ്ക്കണം ആപ്പ് ബിസിനസ് നടക്കണമെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു വലിയ ആപ്പിൾ ഫോൺ അവർക്ക് മാർക്കറ്റിൽ ഇവിടുത്തെ താരിഫ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം ടാക്സി കുറഞ്ഞാൽ പതിനായിരം പതിനയ്യായിരം രൂപയ്ക്ക് കുറച്ചു കൊടുക്കാം കൂടുതൽ മാർക്കറ്റിൽ പറ്റും നമ്മൾക്ക് ഇത് നല്ലതാണല്ലോ വില കുറയുന്ന പക്ഷെ ഇങ്ങനെ വില കുറയ്ക്കാൻ നേരത്തെ ഒക്കെ തീരുമാനിച്ചു അങ്ങനെ തീരുമാനിച്ചപ്പോ ഞങ്ങള് കേരളത്തിൽ ഈ ജി എസ് ടി സമ്പ്രദായ വിദ്യ വന്നപ്പോ പതിനഞ്ചര ശതമാനം എന്ന് പറയും റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് നൂറ് രൂപയുടെ സാധനം മിറ്റൽ പതിനഞ്ചര രൂപയാണ് ജി എസ് ടി വർക്ക് ഇന്ത്യയിലാകെ ടാക്സ് അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ജി എസ് ടി പറഞ്ഞത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ സമയത്ത് അത് കുറച്ച് കുറച്ചു അതിപ്പോ പതിനൊന്ന് രൂപയേ ഉള്ളൂ പതിനൊന്നര ശതമാനമേ ഉള്ളൂ അന്ന് കുറെ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടാക്സ് കുറച്ചത് കേരളത്തിലെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് സ്റ്റഡി നടത്തി അനം എടുത്തിട്ട് സ്റ്റഡി നടത്തിയപ്പോൾ ഇതൊന്നും ഈ ടാക്സ് കുറച്ചത് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ലാന്ന് മനസ്സിലായി ഉദാഹരണം ഞാൻ പറയാം റഫ്രിജറേറ്റോ ഇരുപതിനായിരം രൂപയുള്ള റഫ്രിജറേറ്റോക്കിന് ഒരു ഫ്രിഡ്ജിന് അല്ലെ പതിനായിരം രൂപയുള്ള ഏറ്റവും വലിയ വിലയുള്ള ഫ്രിഡ്ജിന് അന്ന് വരെ ഇരുപത്തിരണ്ട് ശതമാനം ആയുള്ള അപ്പം പന്ത്രണ്ടായിരത്തി എണ്ണൂറാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക ഇത് പത്ത് ശതമാനം കുറച്ച് പതിനെട്ട് ശതമാനമാണ് അപ്പൊ എത്ര അടയ്ക്കുന്ന വരും പതിനൊന്നായിരത്തി എണ്ണൂറാണ് ആവേണ്ടത് പക്ഷേ കേരളത്തിൽ സ്റ്റഡി നടത്തിയപ്പോൾ ഒരിടത്തും ഈ വില പതിനൊന്നായിരത്തി എണ്ണൂറ് ആയിട്ടില്ല പഴയ പന്ത്രണ്ടായിരത്തി എണ്ണൂറിന് അടുത്ത അപ്പൊ ഈ കിട്ടുന്ന ടാക്സ് അളവ് യഥാർത്ഥത്തിൽ വരുന്ന കമ്പനികൾക്ക് ആകട്ടോ ഇപ്പൊ ഇലക്ട്രോണിക്സിൽ കുറച്ച് നില്ക്കട്ടെ ഒരു ടി വി ഒരു ഒരു ഫ്രിഡ്ജിനോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണോ അന്നേരം കുറച്ചാലും അടുത്ത മോഡൽ നോക്കിയിട്ട് പഴയ വരെ വേണ്ടി ഞാൻ പറഞ്ഞത് ഇതിന്നിപ്പോ എന്താ ഞാനിവിടെ പറയുന്ന ഒരു സാങ്കേതികം തോന്നാം ജി എസ് ടി വലിയ തോതിൽ കുറച്ച് എല്ലാവരെയും ദീപാവലിക്ക് വലിയ ഗുണമുണ്ടാക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അതിന്റെ സമയം മീറ്റിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ടുമൂന്ന് ദിവസം ഞങ്ങൾ ആ മീറ്റിങ്ങിൽ ദിവസം മീറ്റിങ്ങിൽ ഉണ്ട് ഇത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെയും കൺസ്യൂമർമാരെയും എങ്ങനെ ബാധിക്കുന്ന പ്രശ്നമുണ്ട് റവന്യൂ നോട്ട് വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ കജനാവും കാര്യവും കസ്റ്റമർക്ക് ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് ഇതുപോലുള്ള ആശങ്കകൾ നിൽക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭാഗമായിട്ട് ഇമ്പോർട്ടും കൂടെ അനുവദിച്ചാൽ ഉണ്ടാകുന്ന അപകടം പറഞ്ഞ പാല് വന്നാൽ പതിനാല് ലക്ഷം കൃഷിക്കാരുടെ കാര്യം പിന്നെ മിനിമ പോലുള്ള സ്ഥാപനങ്ങളും വേണ്ട ഇതുപോലുള്ള സംവിധാനം വേണ്ട കുറച്ച് നേർത്ഥികൾ നല്ലതാണെന്ന് തോന്നും പക്ഷെ നമ്മുടെ എക്കണമി കുറച്ചുകൂട്ടാലും ഓരോ മേഖലയിലും തൊഴിലായ്മ വ്യാപിക്കും അപ്പോ മറ്റുള്ള രാജ്യങ്ങളുടെ ക്രൈസിസ് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ എക്കണോമിയിലേക്ക് ചാർത്താൻ ശ്രമിക്കുന്ന ഒരു വലിയ നടക്കുന്ന കാലമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറയാവുന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ് അവിടെയാണ് മുപ്പത് രൂപയ്ക്ക് വല വന്നാൽ അറുപത് രൂപ ശരാശരി കിട്ടുന്ന അമ്പത്തഞ്ച് രൂപ ശരാശരി കിട്ടുന്ന കേരളത്തിലെ ക്ഷീരകർഷകർ ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രശ്നം ഓരോ മേഖലകളും ഉണ്ടാകുന്ന പ്രശ്നം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലോക വ്യാപാര ഘട്ടത്തുകൂടി കൂടി നേരിടുന്ന ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാർക്കറ്റ് കോമ്പറ്റീഷനും നമ്മുടെ ഒരു കൈപ്പബിലിറ്റിയും വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ പ്രൊഡക്റ്റ് അറയ്ക്കുകയും കൂടുതൽ ആളുകളിലേക്ക് ഇക്കാര്യം എത്തിക്കുകയും ചെയ്യുന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് വളരെ നന്നായി വിശ്വസിച്ചാണെന്ന് മേടിക്കുന്നത് ഇപ്പൊ നമ്മൾ ഒരു ചായ കുടിക്കാൻ കടയിൽ കയറി കഴിഞ്ഞാൽ മിമ നാടൻ പാലാണോ അല്ലെങ്കിൽ ബിൽമ പാലാണോ ചോദിക്കും ഏറ്റവും വലിയ അംഗീകാരമാണെന്നാണ് ഏറ്റവും പാലാണെങ്കിൽ ധൈര്യമായിട്ട് ചായ കിട്ടും കുടിക്കാം എത്ര കുടിച്ചാലും കുഴപ്പമില്ല അതൊരു വിശ്വാസമാണ് ആ വിശ്വാസം ഏറ്റവും ശക്തമായിട്ട് കൊണ്ടുപോകുന്നു കഴിഞ്ഞ കാലം വരെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം നമ്മുടെ സാധാരണ കർഷകർക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന അവർക്ക് ഏറ്റവും നല്ല കൃത്യമായി അവർക്ക് വരുമാനവും എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് അവിടെ ഈ പുതിയൊരു സംഭവം ഇറക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് എല്ലാ പിന്തുണയും ആ കാര്യങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് സംരക്ഷണ വകുപ്പിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കും